എറണാകുളം തിരുവാണിയൂരിലെ നാല് വയസ്സുകാരുടെ കൊലപാതകത്തിൽ അമ്മയുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി. കുട്ടിയെ എറിഞ്ഞു കൊലപ്പെടുത്തിയ മൂഴിക്കുളം പാലത്തിൽ എത്തിച്ചായിരുന്നു തെളിവെടുപ്പ്. ഭർത്തൃ വീട്ടുകാർ ഒറ്റപ്പെടുത്തിയതിലെ വൈരാഗ്യത്തെ തുടർന്ന് നാല് വയസ്സുകാരെ പുഴയിലെറിഞ്ഞു കൊലപ്പെടുത്തിയെന്നാണ് അമ്മയുടെ മൊഴി.
ഇവിടെയാണോ വന്ന് നിന്നത്?
ആ.
ആ, എന്നിട്ട് എന്ത് ചെയ്തു?
ഇടാണ് ചെയ്തത്.
അതെയാ, ഇവിടെ നിന്ന് ഏത് ഭാഗത്ത് ഇങ്ങോട്ടാണ്?
ആ.
അകത്തിയാണോ അതെയോ എങ്ങോട്ടാ, എങ്ങനെയാണ്?
ആ, അങ്ങോട്ട്.
ഇവിടെ ഈ ഭാഗത്ത്. ശരി, അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്തു?
ഞങ്ങൾ തിരിച്ച് നടന്നു.
ഇതിലെ തിരിച്ചു ഇത് കാണിച്ച്.
ആ.
സ്വന്തം മകളെ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ രീതി പ്രതി പോലീസിന് വിശദീകരിച്ചു നൽകി, ഒരു കുറ്റബോധവുമില്ലാതെ. മകൾക്ക് അച്ഛന്റെ കുടുംബത്തോടുള്ള സ്നേഹവും തന്നോട് ഭർത്തൃകുടുംബം കാണിക്കുന്ന അവഗണനയുമാണ് പിഞ്ചുകുഞ്ഞിന്റെ ജീവനെടുക്കാൻ അമ്മയെ പ്രേരിപ്പിച്ചത്. പ്രതിക്ക് മാനസിക ബുദ്ധിമുട്ടുകളില്ലെന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. പോക്സോ കേസും കൊലപാതകവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന അന്വേഷണവും നടക്കുന്നുണ്ട്. കുട്ടിയെ ക്രൂരമായി പീഡിപ്പിച്ച പിതൃ സഹോദരനെ കുറിച്ച് നാട്ടുകാരും ചില വെളിപ്പെടുത്തലുകൾ നടത്തി.
എപ്പോഴും കൊച്ചിനെ എടുത്തുകൊണ്ട് പോകണത് ആ പരിപാടി നിർത്ത്. കാരണം വെച്ചാൽ അവർക്ക് അവർക്ക് ഇട്ട് കൊടുക്ക്. നീ എന്തിനാ, നീ കൊച്ചച്ഛനാ, അവരും അവർ കഴിഞ്ഞിട്ടേ നീയുള്ളൂ. നീ ഓവറായിട്ട് ഈ കൊച്ചിനെ സ്നേഹിക്കണ്ട. ഈ പലഹാരം മേടിക്കില്ല, വേറെ അങ്ങനെ വേറെ ഉള്ള മറ്റുള്ള രീതിയിലൊന്നും അവ ഉപയോഗിച്ചിട്ടുണ്ടെന്നൊന്നും അന്നൊന്നും ആർക്കും സംശയവുമില്ല, നമ്മൾ സംശയിക്കില്ലല്ലോ.
പോക്സോ കേസിൽ റിമാൻഡിലുള്ള പ്രതിയെ ഉടൻ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യും. പുത്തൻകുരിശ് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള ഇരുപത്തിരണ്ടംഗ സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. Twenty four Kochi.